അപ്പോൾ ഇന്ന് റോസ് ഗാർഡനിലാണ് കേട്ടോ, നല്ല നമ്മുടെ ഒബ്സർവേറ്ററിക്ക് അടുത്തുള്ള റോസ് ഗാർഡനിൽ. ഇവിടെ 50 രൂപ ടിക്കറ്റ്, 60 30 രൂപ ടിക്കറ്റ് ഒരാൾക്ക്, 50 രൂപ ക്യാമറ ഒക്കെ എക്സ്ട്രാ കയറ്റുന്നതിന്. കൊടൈക്കനാൽ ലേക്കിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ഒരു 2.5 കിലോമീറ്റർ ഇങ്ങോട്ട് വരാൻ വേണ്ടി. ഇത് ഗവൺമെൻറ്റിൻ്റെയാ. ഇതവിടെ നമ്മുടെ അവിടെ നിൽക്കുന്ന കാട്ടുചെടി അല്ലേ ഓടി?
ചെമ്പരത്തി,
ചെമ്പരത്തി ഒന്നും അല്ലേ ഇത്?
ചെമ്പരത്തി യെല്ലോ.
പോ വണ്ടി, ചെമ്പരത്തി അല്ലേ ഇത്?
ചെമ്പരത്തിയുടെ വേറൊരു ഇനം അത്.
ആണോ?
റോസ് ഒടിച്ച് താഴെ പോകാനാണ്.
ഇങ്ങനെ ഫുള്ളിങ്ങനെ റോസ് ഇവിടെ നട്ട് വെച്ചിരിക്കുക. ഓരോ മോഡൽ, ഓരോ ചെടിയും ഓരോ മോഡൽ. ഇത് കൊള്ളാം കേട്ടോ, ഇങ്ങനെ ആർച്ച് ഇങ്ങനെ പണിഞ്ഞിട്ടേക്കുന്നത്. rose garden എന്ന് പേരുണ്ടെങ്കിലും എല്ലാ വെറൈറ്റി റോസും ഉണ്ട്, കുറച്ചേറെ ചെടികളൊക്കെ ഉണ്ട്. ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്.
എല്ലാം പോയി.
എല്ലാം പോയി കണ്ടോ, അങ്ങും ഇങ്ങുമായിട്ട്.
റോസ് കാണാൻ നല്ലൊരു ഭംഗി. പൂത്ത് വന്നപ്പോൾ
നവംബർ ഡിസംബർ സമയത്തൊന്നും ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ, വെറുതെ വരിക എന്നുള്ളതേ ഉള്ളൂ. മൊത്തം ഇങ്ങനെ ഉണങ്ങിയ പൂക്കൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഉണങ്ങിയ ചെടിയും പൂവും കണ്ടോ, മൊത്തം പോയി, എല്ലാം പോയി ഇവിടുന്ന്. അല്ല, എല്ലാം പൊഴിഞ്ഞു പോയി. സ്പ്രിങ് സീസണാണ് ഇവിടുത്തെ സൂപ്പർ. അപ്പോൾ ആ സമയത്ത് നിറച്ചിവിടെ പൂവായിരിക്കും, കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. എല്ലാം കൊണ്ട് കരിഞ്ഞുണങ്ങി നിൽക്കുന്നു നമ്മൾ വന്നപ്പോൾ. എന്ത്
അന്നൊരു പുഴയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി.
ആ താഴെ ഒരു തൂക്കുപാലം കാണുന്നുണ്ട്, നമുക്ക് അവിടെ ഇറങ്ങാം.
പക്ഷെ എല്ലാം പോയി, വെള്ളമൊന്നും.
ഓ, എല്ലാം പോയി, വെള്ളമില്ല, ഒന്നുമില്ല. എന്ത് ഫസ്റ്റ് കേപ്പ്. ഓരോ ചെടിക്കും ഓരോ പേരുണ്ട് കേട്ടോ. ഗോൾഡ് സ്ട്രൈക്ക്, റെന 94, തുസ്കി അക്കാരി, നല്ല പേര്
നമുക്ക് ഭാവിയിലെ മക്കൾക്കിടാം.
ശരിയാ.
അമലിയ.
മാലിയ, അലയൻസ്, എല്ലാം സൂപ്പർ പേര്. ഇതൊക്കെ കൊണ്ടുപോകണം.
നമുക്ക് അവിടെ എങ്ങാനും ഒരു സ്ഥലം വാങ്ങിക്കാൻ പറ്റും. നമ്മളെല്ലാം അല്ല, ജോലി ഇട്ടിട്ട് വീട് വാങ്ങിക്കാം.
വീട് കിട്ടിയിട്ട് ജോലി വാങ്ങിക്കാവുന്നത്.
നമുക്ക് എപ്പോഴും നോക്കി ആ വ്യൂ നോക്കി അത് കാണില്ലേ, നമുക്ക് അവിടെ വീട് വെക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ നിങ്ങോ.
അവിടെ സ്ഥലം വാങ്ങിച്ച് അവിടെ ഇങ്ങോട്ട് നോക്കിയിരിക്കാം. വൈകുന്നേരം ഒരു 2 ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ആയിട്ട്.
Okay okay. Kodaikanal തണുപ്പ് മാത്രമല്ല കേട്ടോ, നല്ല വെയിലുണ്ട്. അടിക്കുന്ന വെയിലിന് എന്താ ചൂടാന്നറിയോ? ഊഫ്, കാരണം ഒന്നും കാണാൻ പറ്റത്തില്ല.
ഇതാ ഇവിടെ നോക്കിയുള്ള കംപ്ലീറ്റ് റോസ് ഗാർഡൻ. സ്പ്രിങ് സീസണിലെ ഈ കംപ്ലീറ്റ് പൂവും പൂക്കും. ആ സമയത്ത് ഇവിടെ കാണാൻ ഭയങ്കര രസമായിരിക്കും. പക്ഷെ നമ്മൾ വന്ന സമയം കരിഞ്ഞ സമയമായതുകൊണ്ട് എല്ലാം കരിഞ്ഞ് കിടക്കുക.
ഇത് നടക്കണ്ടേ പുല്ലിനകത്തൂടെ?
അതാ ഇതുവഴി അങ്ങ് നടക്കാം. നല്ല വെയിലാണ് കേട്ടോ.
ഭയങ്കര വെയിലാ.
രാവിലെ കത്തിക്കുന്ന വെയിലിന് സമയം ഇവിടെ 11 മണിയായി. 11 മണിക്കും നല്ല വെയിലാണ്.
ഒരു അനുസരിക്കപ്പെടും.
വെയിൽ അനുസരിക്കപ്പെടാ ശരിയാ. ഇത് നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി.
ഒരു കാറ്റ് വരുന്നു.
ചെറിയൊരു ആശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒരു ചെറിയ തണൽ വരും.
ഇവിടെ വെള്ളം മാറി നിൽക്കുന്നതിന് മണ്ടേന്ന്.
ആ ഇപ്പോൾ ഒരു ചെറിയൊരു ആശ്വാസമുണ്ട്, ചെറിയൊരു തണുത്ത കാര്യം. വെയിൽ വരുമ്പോൾ ഭയങ്കര ചൂടാണ്. ഇതുവഴി അങ്ങ് ഇറങ്ങി നമുക്കങ്ങ് പോയാലോ?
ഇതുവഴി പോവാം.
അതെ, ഊഞ്ഞാൽ വാ. ആ പിള്ളേർ കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട്. ചുമ്മാ ഇവിടെ വന്നിരിക്കുക, എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. പിന്നെ ആ ഇപ്പോൾ കൊള്ളാം, നല്ല ലാൻഡ്സ്കേപ്പൊക്കെയാണ്. പക്ഷേ എല്ലാവരും കയറി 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 നശിപ്പിച്ചു.
ഇവിടെ വഴിയൊന്നും ഇല്ല, എല്ലാം വലിയ.
സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ rose garden കാണാൻ. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഉണങ്ങിയ കുറച്ച് റോസക്കമ്പൊക്കെ കാണാം, പിന്നെ ഉണങ്ങിയ കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. ആ ഇപ്പം അതിൻ്റെ സീസണെല്ലാം കഴിഞ്ഞു റോസ് ഗാർഡനിൽ. ഇപ്പോൾ കുറച്ച് കുറച്ച് പൂക്കൾ മാത്രമേ ഉള്ളൂ എല്ലായിടത്തും. പിന്നെ നമ്മുടെ അവിടെ കാണുന്ന കാട്ടുചെടിയൊക്കെ ഇവിടെ കാണാൻ നല്ല രസമാണ്.